Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിൻ്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. നല്ല കട്ട് ബീഡ്സ് ഒക്കെ ആയിട്ടുള്ള വർക്കായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. അടിപൊളിയാണ്. വൺ തൗസൻഡ് നയൻ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ പ്രൈസ്. സ്ലീവിലൊക്കെ നല്ല കട്ട് ബീഡ്സിൻ്റെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് കേട്ടോ. കട്ട് ബീഡ്സിൻ്റെ വർക്ക് അതുപോലെ നല്ല ഭംഗിയിലുള്ള വർക്കാണ് യോക്കിലും കൊടുത്തിട്ടുള്ളത്, സ്ലീവിലും കൊടുത്തിട്ടുള്ളത്. എല്ലാം ഹാൻഡ് വർക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്. സ്ലീവിൻ്റെ ദുപ്പട്ടയുടെ നാല് സൈഡിലും ഇതുപോലെ ലേസിൻ്റെ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. വൺ തൗസൻഡ് നയൻ ഫിഫ്റ്റിയാണ് price. Large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഫൈവ് ഹൺഡ്രഡിലുള്ള കുറച്ച് ടോപ്സ് ആണ് കേട്ടോ. നമ്മൾ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലുള്ള ടോപ്സുകളാണ് ഇത് വരുന്നത്. വെറും ഫൈവ് ഹൺഡ്രഡ് പ്രൈസാണ് കേട്ടോ വരുന്നുള്ളൂ. നല്ലൊരു വെസ്റ്റേണിൽ വരുന്ന ഒരു അടിപൊളി ആയിട്ടാണ്. നീ ലെങ്ത്തിൽ സ്മോൾ മീഡിയം സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ക്ലോസ് ചെയ്ത് കാണിക്കാം. ഇതാണ് കേട്ടോ ഐറ്റം. ഈ ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഷെയ്ഡും കൂടിയിട്ട് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഈ ഒരു മോഡലാണ് കേട്ടോ നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. ആ ഒരു പ്രൈസ് തന്നെ വരുന്നുള്ളൂ. ഇതുപോലെ ലേസിൻ്റെ ഒരു വർക്കൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു ഐറ്റം കൂടിയിട്ടാണ്. ഈ രണ്ട് ഷെയ്ഡാണ്. ഈ രണ്ട് മോഡൽ ഡിഫറെൻറ്റ് മോഡൽസ് തന്നെയാണ്. ഒരു ഫൈവ് ഹൺഡ്രഡോളം ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് കാണിക്കുന്നത് വന്ന ആ ഒരു കോട്ടൻ്റെ സെറ്റ് ഉണ്ടല്ലോ, three piece set. Large X L double X L and triple X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഐറ്റം. ഇത്രയും നല്ലൊരു അടിപൊളി ഡിസൈൻ വർക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇതിൽ വന്ന ഡിസൈനും നല്ല അട്രാക്റ്റീവായിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ ആണെങ്കിൽ ഈ ഒരു വർക്കാണ് സ്ലീവിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. Forty six to forty seven top length വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ഇതാണ് കേട്ടോ ബോട്ടത്തിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ദുപ്പട്ട. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ തന്നെ ദുപ്പട്ടയിലും വരുന്നുണ്ട്. വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു item. Large X L double X L and triple X L. ഈ ഒരു ക്ലൈമറ്റിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ് കോട്ടൻ്റെ സെറ്റുകൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കോട്ടൻ്റെ സെറ്റിൽ വന്നിട്ടുള്ളതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് large X L double X L one thousand five നയൻറ്റിയിൽ വരുന്ന ഒരു ഐറ്റമാണ്. വി നെക്ക് പാറ്റേൺ ആണ്. നല്ല സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കാണ് യോക്കിൽ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനും കൂടിയിട്ടാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഐറ്റം. യോക്കിലും കൂടി ഹെം പോർഷനും കൂടിയിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ഇതിൻ്റെ ബോട്ടം ആണെങ്കിൽ ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. Then dupatta വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ നാല് സൈഡിൽ ക്രോഷ്യ ലേസിൻ്റെ ഈ ഒരു കട്ട് ബീഡ്സിൻ്റെയും നല്ല ഭംഗിയിൽ സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കിൽ വന്നിട്ടുണ്ട്. പിന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയും കൂടിയിട്ട് കണ്ടോ, ഉള്ളിലൊക്കെ ഈ ഒരു പാറ്റേൺ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കളറും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസസിൽ വന്നിട്ടുള്ളത് ഒരു പാറ്റേണിൻ്റെ വർക്ക് കൂടിയിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല ഭംഗിയിലുള്ള ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട ഫ്ലോറൽ ഡിസൈൻ കോൺട്രാസ്റ്റ് ചെയ്തിട്ടുള്ള ഇൻസൈഡ് പാർട്ടാണ് കേട്ടോ. ഇതിൻ്റെ വന്നിട്ടുള്ള മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ഈ രണ്ട് കളറാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വന്നിട്ടുള്ളത് ഈ ഒരു ഗൗണാണ് കേട്ടോ. Gown with dupatta set five നയൻറ്റിയിൽ. യോക്കിലൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയിൽ കട്ട് ബീഡ്സും അതുപോലെ ത്രെഡ് വർക്കും കൂടിയിട്ട് മിക്സ് ആയിട്ട് നല്ല ഫ്ലോറലിൽ വരുന്ന ഡിസൈനും കൂടിയിട്ടാണ്. താഴേക്കൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈൻ വർക്കിൽ കണ്ടോ, ഹെമ്മിലും കൂടിയിട്ട് ഇതിൻ്റെ വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ഐറ്റം കൂടിയിട്ടാണ്. സ്ലീവൊക്കെ നോക്കിയേ എന്താ വർക്ക് എന്ന് സ്ലീവിലൊക്കെ വരുന്നുണ്ട് ഈ ഒരു വർക്ക്. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ട് നല്ലൊരു യെല്ലോ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വെഡ്ഡിങ് ഫങ്ഷനൊക്കെ തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ കഴിയും. അത്രയും നല്ല അത്യാവശ്യം ഫിഫ്റ്റി ഫോർ വരെ ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ ഗൗണായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പാനൽ കട്ടുമാണ്. ദുപ്പട്ടയാണെങ്കിലും നോക്കി ഇത്രയും ഹെവി വർക്ക് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ഉള്ളിൽ ഫുള്ള് സ്പ്രെഡഡ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ള ഡിസൈൻ കേട്ടോ. അത്രയും അടിപൊളി ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് വരുന്നത് വൺ തൗസൻഡ് ഫോർ നയൻറ്റി പ്രൈസിൽ ലാർജ് എക്സൽ ഡബിൾ എക്സലാണ്. ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്ത ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് യോക്കിലൊക്കെ നല്ല ഭംഗിയിലുള്ള കട്ട് ബീഡ്സ് കൊണ്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു ഫാബ്രിക്കും ഫുൾ ക്വാളിറ്റി ആയിട്ടാണ്. വൺ തൗസൻഡ് സിക്സ് ഫിഫ്റ്റി ആയിരുന്നു കേട്ടോ. അതിപ്പോൾ വരുന്ന പ്രൈസാണ് വൺ തൗസൻഡ് ഫോർ നയൻറ്റി വരുന്നുള്ളൂ. ഇതിൻ്റെ ബോട്ടം ആണെങ്കിൽ സെയിം ടോണിൽ വരുന്ന ബോട്ടമാണ്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ ഉള്ളിൽ ഫുള്ള് സ്പ്രെഡഡ് വർക്കും സൈഡിൽ സ്കാലപ്പിങ്ങും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ള വർക്ക്.
ഇത് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് കിട്ടുക എന്ന് പറഞ്ഞാൽ തികച്ച് ലക്കാണ് കേട്ടോ. അത്രയും ഹെവിയാണ് ഈ ഒരു ഫാബ്രിക്. ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നല്ല യെല്ലോയിൽ കേട്ടോ. കാരണം കേട്ടോ ഇത്രയും നല്ലൊരു യെല്ലോ കളറിലാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. ഇത്രയും നമ്മൾ ഇടുമ്പോൾ തന്നെ കണ്ടോ ഇത്രയും ഈ ഒരു വേസ്റ്റ് വരെ ഇതിൻ്റെ വർക്ക് വരുന്നുണ്ട്. താഴേക്ക് കുഞ്ഞു പേളാണ് പോയിട്ടുള്ളത്. ഒരു പേൾ വർക്ക് കണ്ടോ, അത്ര അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഉള്ളിൽ താഴേക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ പേളിൻ്റെ ഡിസൈന് താഴേക്കൊക്കെ സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. ബോട്ടം ആണെങ്കിൽ ഇതാണ് ബോട്ടം. യെല്ലോയിൽ ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് ദുപ്പട്ട, ഉള്ളിൽ ഫുള്ള് സ്പ്രെഡഡ് ഡിസൈനോട് കൂടിയിട്ട് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലൈറ്റ് കളേഴ്സാണ്, പക്ഷെ ഒക്കെ ഒരു രക്ഷയില്ലാത്ത കളേഴ്സ് കേട്ടോ. ലൈറ്റ് ആണെങ്കിലും കൂടെ നല്ല ഭംഗിയാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറല്ലേ ഉള്ളൂ. അത് ഓഫർ ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്രൈസിൽ ഇപ്പോൾ കിട്ടുന്നത്. കട്ട് ബീഡ്സ് വർക്കിൽ താഴേക്ക് കണ്ടോ കുഞ്ഞു പേൾ വർക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഇട്ട് കഴിഞ്ഞാലൊക്കെ അടിപൊളിയാണ്, രക്ഷയില്ലാത്തൊരു ഐറ്റമാണിത്. താഴേക്കും കൊണ്ട് കേട്ടോ ഈ പേളൊക്കെ കണ്ടോ, ഫുള്ള് കട്ട് ബീഡ്സ് വെച്ചിട്ട് ഉള്ളിൽ ഒരു കുഞ്ഞു പേളൊക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം ആണെങ്കിൽ ഇതാണ് ഒരു ലൈറ്റ് ബ്ലൂ കേട്ടോ അതിൻ്റെ ഷെയ്ഡ്. ഉള്ളിൽ സ്കാലപ്പിങ്ങോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും ഇതാണ് കേട്ടോ. സൈഡിൽ സ്കാലപ്പിംഗ് വർക്ക് കണ്ടോ, രണ്ട് സൈഡിലേക്കും വരുന്നുണ്ട്. അടിപൊളി ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ഹെവി ഐറ്റാണ്. വൺ തൗസൻഡ് ഫൈവ് നയൻറ്റി ഫൈവില് ഇതുപോലെ നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു ടോപ്പ് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. ബോട്ടം ആണെങ്കിൽ ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ഒരു ദുപ്പട്ട കണ്ടോ, സൈഡിൽ ഫുള്ള് വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ട് ഇട്ട് കഴിഞ്ഞാലാണ് കേട്ടോ സൂപ്പറായി. ഇതിൻ്റെ വർക്കാണ് ഇതിൻ്റെ മെയിൻ ഭംഗി. അതുപോലെ ഇതിൻ്റെ ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റി അത്ര അടിപൊളിയാണ്. മുൻപ് ഈ ഒരു മോഡലൊക്കെ വാങ്ങിച്ചവർക്ക് നല്ല പോസിറ്റീവ് റിവ്യൂ ആയിരുന്നു കേട്ടോ എല്ലാവർക്കും കിട്ടിയത്. എല്ലാവരും അത്ര അടിപൊളിയാണ് ഫാബ്രിക്. കളർ കേട്ടോ. ബോട്ടം സെയിം ഫാബ്രിക് തന്നെയാണ് കേട്ടോ ബോട്ടത്തിലും വന്നിട്ടുള്ളത്. ദുപ്പട്ട ആണെങ്കിൽ ജോർജറ്റിൽ വരുന്ന ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട. ഉള്ളി ഫുള്ള് സ്പ്രെഡഡ് വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട ഇത്രയും അടിപൊളിയാണ് കേട്ടോ ദുപ്പട്ട.
നെക്സ്റ്റ് മോഡൽ കാണിക്കാം. നെക്സ്റ്റ് മോഡൽ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ബനാറസി ജോർജറ്റ് ഫാബ്രിക്കിൽ ഈ ഒരു ഡിസൈൻ വർക്കിൽ നല്ല ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ നല്ല scalloping dupatta. One thousand five ninety five പ്രൈസാണ്. ലാർജ് എക്സൽ ആണ് ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ട ആണെങ്കിൽ നല്ല ഹെവി സ്കാലപ്പിങ്ങോട് കൂടിയിട്ട്. സെക്കൻഡ് ഷെയ്ഡ് നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം ഫാബ്രിക്കിൽ വരുന്ന ജോർജറ്റിൽ വരുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ടയാണെങ്കിലും നല്ല ഹെവി ദുപ്പട്ട. ഇതാണ് കേട്ടോ. ഇതാണ് ലാസ്റ്റ് വൺ വന്നിട്ടുള്ളത്. കളറ് ശരിക്കും നല്ല അടിപൊളിയാണ് കേട്ടോ. ഫാബ്രിക് ആയാലും വർക്ക് ആയാലും നല്ല സ്റ്റാൻഡേർഡ് ഐറ്റാണിത്. ഇതാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും അതുപോലെ നല്ല കമൻറ്റ്സ് ഇടാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.